ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഗുരുവായൂരാണ്. ഗുരുവായൂർ
തൃശ്ശൂര്
എടക്കഴിയൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. കറക്റ്റ് ലൊക്കേഷൻ പറയണമെങ്കിൽ
ഗുരുവായൂരിന് സമീപം ഇടക്കഴി എന്ന് പറയുന്ന സ്ഥലത്ത് പഞ്ചവടി ബീച്ചിന് അടുത്തുള്ള മറൈൻ വേൾഡ് എന്ന് പറയുന്ന, അതായത് കേരളത്തിലെ ഏറ്റവും വലിയ അക്വേറിയമായിട്ട് അറിയപ്പെടുന്ന സ്ഥലത്താണ് ഞങ്ങൾ നിൽക്കുന്നത്.
അപ്പൊ എന്താണെങ്കിലും ബാക്കി കാഴ്ചകൾ വീഡിയോയിലൂടെ നമുക്ക് കാണാം. അപ്പൊ ഞങ്ങളിതാ എൻട്രി ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഒരാൾക്ക് 400 രൂപയാണ് ടിക്കറ്റ് ചാർജ് ആയിട്ട് ഈടാക്കുന്നത്.
അങ്ങനെ കാണുന്ന പോലെ എൻട്രൻസ് മുതൽ അകത്തോട്ട് കയറുമ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് ടോയ്സിൻ്റെയും ഗെയിമിങ്ങിൻ്റെ ഒക്കെ ഒരുപാട് സെക്ഷൻ ഇവിടെ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബലൂണും അതുപോലെ ഫേസ് ആർട്ടൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഫ്രീ ആയിട്ടുള്ള ചെറിയൊരു ട്യൂട്ടോറിയൽ സെക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുട്ടികൾക്കൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആവുന്നതാണ്. അപ്പോൾ ഇതാണ് എൻട്രൻസ് വരുന്നത്. ഇവിടെ നമ്മൾ ടിക്കറ്റ് സബ്മിറ്റ് ചെയ്യുക, അകത്തേക്ക് കയറുക. ഓരോ സെക്ഷനിലും അകത്തോട്ട് ചെല്ലുമ്പോഴേക്കും ഒരുപാട് സ്റ്റാഫുകൾ ഇതിൻ്റെ അകത്ത് ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഫിഷുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ അക്വേറിയവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് ഡീറ്റെയിൽസ്, നമുക്കുള്ള സംശയങ്ങളെല്ലാം ഇവർ ക്ലിയർ ചെയ്ത് തരും. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇവിടെ വന്ന് എൻട്രൻസ് മുതൽ അകത്തോട്ട് കയറിയപ്പോൾ തന്നെ ആദ്യം തന്നെ കണ്ടത് ഒരു പഴയൊരു പത്മിനി വിൻറ്റേജ് കാറാണ്. അതിനെ ഒരു അക്വേറിയമായിട്ട് റീസെറ്റ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പഴയൊരു ഓട്ടോ മിനി ഒരു എന്താ പറയുക ലാംബട്ര എന്ന് പറയുന്ന ഒരു ഓട്ടോയാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതിനെയും ഇതേപോലെ തന്നെ ഒരു ഫിഷ് ടാങ്കായിട്ട് റീസെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടും എനിക്ക് നല്ല വെറൈറ്റി ആയിട്ട് തോന്നി. അപ്പോൾ ഇവിടെ വന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സത്യം പറഞ്ഞാൽ ഇതാണ് കേട്ടോ. അങ്ങനെ ദാ ഇവിടെ നിന്ന് മീനുകളുടെ ഈ പറുദീസയുടെ കാഴ്ചകൾ ആരംഭിക്കുകയാണ്. ഏകദേശം ഒരു 1.5 മണിക്കൂർ കൊണ്ട് മാത്രമേ നമുക്കിത് മുഴുവനായിട്ട് ചുറ്റിക്കണ്ട് തീർക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒരുപാട് ഫിഷുകളുടെ വെറൈറ്റീസ് ഉണ്ട്. നമ്മുടെ എന്താ പറയുക നാടൻ മീനുകൾ മുതൽ കടലുകളുടെയും അല്ലെങ്കിൽ ശുദ്ധജല മത്സ്യങ്ങളായിട്ടുള്ള ഒരുപാട് വെറൈറ്റീസുകൾ ഇവിടെ ഇവരെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതൊരു റെയിൻ ഫോറസ്റ്റ് ആണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് എന്താ പറയുക ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇത് ടോട്ടലി ഇത് ഡിസൈൻ ചെയ്തേക്കുന്നത്. ഒരു കേവിലൂടെ സഞ്ചരിക്കുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത്. അങ്ങനെ ഫിഷ് സ്പായും കഴിഞ്ഞിട്ട് നമ്മളിതാ വീണ്ടും കാഴ്ചകളുമായിട്ട് മുന്നോട്ട് തുടരുകയാണ്. പിന്നീട് അങ്ങോട്ട് കണ്ടതെല്ലാം ആഴക്കടലിലൊക്കെ മാത്രം നമ്മൾ കണ്ടിരുന്ന വെച്ചാൽ മുൻപൊക്കെ ഈ നാഷണൽ ജിയോഗ്രഫി ചാനലിലൊക്കെ കണ്ടിരുന്ന വെച്ചാൽ തരത്തിലുള്ള ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള മീനുകൾ നമുക്ക് ഒട്ടും കണ്ടാൽ മനസ്സിലാകത്ത് പോലും ഇല്ല. ഈ ഒരു മീനിനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫിഷാണെന്ന് പോലും നമുക്കത് മനസ്സിലാകത്തില്ല. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് ഫിഷുകളുടെ ഒരു കളക്ഷൻ ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടില്ല എങ്കിൽ നഷ്ടമാണെന്ന് തോന്നിപ്പോവും.
ഇനി അങ്ങോട്ട് എന്താ പറയുക, ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു വല്ലാത്തൊരു അനുഭവമായിരുന്നു. കാരണം ചന്ദ്രിക ഇതിനു മുമ്പ് ഒരു തവണ ഇവിടെ വന്നിട്ടുള്ളതുകൊണ്ട് തന്നെ പുള്ളിക്ക് ഇവിടെയുള്ള സ്ഥലങ്ങളെല്ലാം സുപരിചിതമായിരുന്നു. പക്ഷേ എന്നെ അപേക്ഷിച്ച് ഞാൻ മറ്റ് വീഡിയോസിൽ മാത്രം കണ്ടിട്ടുള്ള ഇത്രയും വലിയ മോൺസ്റ്റർ ഫിഷുകളായിട്ടുള്ള എന്താ പറയുക അലിഗേറ്ററും അതുപോലെ അരാപ്പൈമയും ഇത്രയും വലിപ്പത്തിൽ ഇത്രയും എണ്ണത്തിൽ കൂടുതലൊന്നും ഞാൻ എൻ്റെ ലൈഫിൽ ഇന്ന് വരെ നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. സത്യം പറഞ്ഞാൽ ഞാൻ അരാപ്പൈമീൻ ഇത്രയും വലിപ്പമുള്ളതൊന്നും നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു. ഇവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് കിട്ടുന്നത്. ദാ ഈ കാണുന്നതൊക്കെ ഏകദേശം എനിക്ക് തോന്നുന്നൊരു 6 ഫീറ്റ് എബോ വലിപ്പമുള്ള അരാപ്പൈമയാണ്. ഇതിനേക്കാൾ വലിപ്പമുള്ളത് ഒരുപാട് ഇവിടെ ഉണ്ട്. ഞങ്ങൾ ഓരോന്ന് കാണുമ്പോഴും വാ പൊളിച്ച് നിന്ന് പോകുന്നൊരവസ്ഥയായിരുന്നു. എല്ലാം കൊണ്ടും ഓരോ സെക്ഷനിൽ ചെല്ലുമ്പോഴേക്കും ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള ഫിഷുകൾ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ ഈ മീനുകളുടെ വലിയൊരു കാഴ്ചവട്ടം അവസാനിക്കുന്നിടത്ത് വലിയൊരു എന്താ പറയുക ഗ്ലാസ് കേവാണ്, ഒരു ടണൽ പോലെ സെറ്റ് ചെയ്തേക്കുന്നത്. ഒരു പക്ഷേ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകതയിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള സെക്ഷൻ ഇതാണ്. നമ്മളെന്താ പറയുക ഒരു കടലിൻ്റെ നടുക്കിലേക്ക് നമ്മൾ ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ ചുറ്റിനും കാണുന്ന പോലത്തെ ഒരു ഫീലാണ്. സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. ഒരു പക്ഷേ കുട്ടികളൊക്കെ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നത് ഈ ഒരു സെക്ഷൻ, ഈ ഒരു ഏരിയയിൽ വരുമ്പോഴായിരിക്കും. ഇതൊരു ഗ്ലാസ് കേവ്, അതിൻ്റെ ചുറ്റിനുള്ള കാഴ്ചകളാണ് നമുക്ക് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റുന്നത്. ഒരു പക്ഷേ ഏറ്റവും മനോഹരമായിട്ടുള്ളതും ഇവിടുത്തെ ഈ ഒരു കാഴ്ച തന്നെയാണ്. അങ്ങനെ കേവിലെ കാഴ്ചകളും കഴിഞ്ഞിട്ട് ഞങ്ങളുടെ പുറത്തോട്ട് ഇറങ്ങിയിട്ട് ഇവിടെ ഒരു ഫിഷ് ഫീഡിങ്ങിനുള്ള ഒരു സെക്ഷൻ കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയുള്ള ഫിഷുകൾക്ക് കൊടുക്കാനുള്ള ഫുഡ് അവർ തരും, ആ ഫിഷ് ഫുഡ് അവർ തരും, നമുക്കത് ലൈവായിട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ എന്താ പറയുക അരാപ്പയ്മയ്ക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഫിഷുകൾ നമ്മളത് ഫീഡ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് ലൈവ് കാണാൻ പറ്റും.
അപ്പോൾ ഏകദേശം എന്താ ഒരു 1.5 മണിക്കൂർ എടുത്ത് കേട്ടോ ഞങ്ങൾ അകത്തോട്ട് കയറി കഴിഞ്ഞിട്ട് ഫുള്ള് ചുറ്റിക്കറങ്ങി തിരിച്ച് പുറത്തേക്ക് എത്താണ്ട് ഏകദേശം ഒരു 1.5 മണിക്കൂർ എടുത്തിട്ടുണ്ട്. ഈ 1.5 മണിക്കൂർ കൊണ്ടിട്ട് ഒരാൾക്ക് 400 രൂപ എന്നതിലാണ് നമുക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത്. പക്ഷേ ഈ പറഞ്ഞ സമയം കൊണ്ടിട്ട് ഈ പറഞ്ഞ തുകക്ക് കാണാൻ മാത്രമുള്ള അതിൻ്റെ ഉള്ളിൽ ഉണ്ടെന്നുള്ളതാണ് സത്യം. പിന്നെ ഒരു എക്സ്ട്രാ ഒരു 60 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ബേഡ്സിൻ്റെ ഒരു സെക്ഷൻ കൂടിയുണ്ട്. അത്ര എന്താ പറയുക, ഒരുപാട് വെറൈറ്റീസ് ഒന്നും ഇല്ല എങ്കിൽ പോലും കുറേ പാരറ്റ്സിൻ്റെ ഒക്കെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ അതൊരു എൻ്റർടൈൻമെൻ്റ് ആയിരിക്കും, ഒരു കുറച്ചുകൂടി വേറിട്ടൊരു എക്സ്പീരിയൻസ് കൂടിയാണ്. അപ്പോൾ ഈ ഒരു വെക്കേഷൻ എന്താ പറയുക, ഫാമിലിയോടൊപ്പം തന്നെ കുടുംബത്തോടൊപ്പം തന്നെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇടമാണ്. അപ്പോൾ എല്ലാവരും നേരെ തൃശ്ശൂർക്ക് പോരുക. അതിലേക്ക് ബൈ.